ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ഔട്ടിങ് പോവാണ്. അത് നമ്മുടെ വീടിനടുത്തുള്ള കോട്ടക്കുന്നിലേക്കാണ് പോണത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണ് കോട്ടക്കുന്നിലേക്കുള്ളത്. അവിടേക്ക് നമ്മൾ അധികം ഒരു ഈവനിങ് വാക്കിനൊക്കെ ആയിട്ടാണ് സാധാരണ കോട്ടക്കുന്നിലേക്ക് പോവാറ്. പല സ്ഥലത്ത് നിന്നും ആൾക്കാർ വരാറുണ്ട് കോട്ടക്കുന്നിലേക്ക്. അവിടെ എൻട്രൻസ് ഫീ ഉണ്ട്. കാർ പാർക്കിങ്ങിന് ഒരു 20 രൂപ ഉണ്ട്. പിന്നെ ഓരോ ആൾക്കാർക്കും 20 രൂപ വെച്ചിട്ടാണ് ഉള്ളത്. രണ്ട് എൻട്രൻസാണ് ഉള്ളത് കോട്ടക്കുന്നിലേക്ക്. ഒന്ന് സ്റ്റെപ്പ് കയറിയിട്ട് താഴെ വണ്ടി നിർത്തി സ്റ്റെപ്പ് കയറിയിട്ട് മേലേക്ക് കയറുന്നതും, രണ്ടാമത് ഇങ്ങനെ നേരിട്ട് തന്നെ മേലേക്ക് കാറിലെത്തണതും. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡുകളുണ്ട്. വലിയ ആൾക്കാർക്കുമൊക്കെ നമുക്കൊരു ദിവസം നല്ല എൻജോയ് ചെയ്തിട്ടിരിക്കാൻ പറ്റണ നല്ല അത്യാവശ്യം നല്ല ഒരുപാട് നടക്കാനും ഒക്കെയുള്ളൊരു സ്ഥലം തന്നെയാണ് കോട്ടക്കുന്ന് പാർക്ക്. മലപ്പുറത്തുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒന്ന് ടെൻഷനൊക്കെ ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് വന്നിരിക്കാനുള്ളൊരു സമയം ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ മോർണിംഗ് വാക്കിനായിട്ടും ആൾക്കാരൊക്കെ അവിടെ ഇങ്ങനെ വരാറുണ്ട്. അധികവും ഇത് ഈ കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നടപ്പാതയാണ് റൗണ്ട് പോലെയുള്ളത്. അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഇങ്ങനെ കൽമണ്ഡപങ്ങളും പിന്നെ ഒരുപാട് ഇരിക്കാനുള്ള ബെഞ്ചുകളും പിന്നെ പലതരത്തിലുള്ള മരങ്ങളും പൂക്കൾ ചെടികൾ എല്ലാം പാർക്കിലുണ്ട്. അത് തന്നെ നമുക്ക് കണ്ണിന് നല്ലൊരു കുളിർമയാണ്. പിന്നെ സ്റ്റെപ്പ് കയറി വരുന്ന ഭാഗത്താണെങ്കിൽ രണ്ട് സൈഡിലും ഒരുപാട് മരങ്ങളാണ്. ഇപ്പോൾ മഴയായതുകൊണ്ടാണ് അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത്, അല്ലെങ്കിൽ നല്ല തിരക്കായിരിക്കും ചില ദിവസങ്ങളിലൊക്കെ. ഞായറാഴ്ച ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. പിന്നെ അവിടെ ഒരുപാട് ഐസ്ക്രീം ഷോപ്പുകൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്കൊക്കെ നല്ല അവർക്ക് ഓടി നടക്കാനും ഒക്കെ ഉള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. എന്തായാലും നമുക്കൊരു റൗണ്ട് അങ്ങനെ നടന്നിട്ട് വരാം. പിന്നെ എനിക്ക് ഒരു ടെൻഷനുള്ളത് എന്തറിയോ, നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ എതിരെ വരുന്ന ആൾക്കാർ അവർ ഈ ക്യാമറയിൽ പെടുമ്പോൾ അവരെയൊക്കെ എന്തെങ്കിലും തോന്നുമോ? ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ വരാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെതിരെ വരുന്ന ആൾക്കാർ അതിൽ മാക്സിമം ഉൾപ്പെടാതെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെ ഒരുപാട് വീഡിയോയിൽ എല്ലാവരും കാണിച്ചിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ എന്നാലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവുകൊണ്ടൊക്കെ ആവാം എനിക്കത് ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ്. ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തവരെ നമ്മൾ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ നടക്കണ വഴികളും സാധാരണ വരുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ആ റൗണ്ട് ചുറ്റിലാണ് അധികം. 1 2 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിലാക്സ് ആവും. പിന്നെ ഇത് ആദ്യം ഇവിടെ വരുമ്പോൾ ഈ കോട്ടക്കുന്ന് വെറും പാറപ്പുറമായിരുന്നു. ഒരു ഇതുപോലെ പാർക്കൊന്നുമല്ല, വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലം, പിന്നെ അങ്ങനെ പാറകളൊക്കെ നിറഞ്ഞൊരു സ്ഥലം. അപ്പോഴും ആൾക്കാരവിടെ വന്നിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ അന്നും. പിന്നെ കുറേ പേരൊക്കെ ഈ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മല പോലെയുള്ള സ്ഥലമാണെങ്കിൽ കൂടിയും നല്ല പരന്ന് കിടക്കണതല്ലേ, അപ്പോൾ അവിടെ ഡ്രൈവിങ് പഠിക്കാനൊക്കെ ആൾക്കാർ വരിക അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനും അന്ന് പോയിട്ടുണ്ട് ഡ്രൈവിങ് പഠിക്കാൻ. പക്ഷേ അതിൽ ഞാൻ വിജയിച്ചിട്ടില്ല, എനിക്ക് ഡ്രൈവിങ് പഠിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇവിടെ ഇതൊരു മല പോലെയുള്ള സ്ഥലമാകുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ അടുത്തുള്ള കോട്ടപ്പടി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പിന്നെ ദൂരേക്ക് അടുത്തുള്ള മലകളും ഒക്കെ അങ്ങനെ നല്ല വ്യൂ ആണ് കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുകയാണെങ്കിലും ടെറസിൽ കയറി നോക്കുകയാണെങ്കിൽ കോട്ടക്കുന്നിലെ ലൈറ്റൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അത്രയും അടുത്തുള്ളൊരു സ്ഥലമാണ് കോട്ടക്കുന്ന് എന്ന് പറയണത്. ഇന്ന് എന്തോ അറിയില്ല, ഞങ്ങൾ വന്ന ദിവസം ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അധികം ആളില്ലാതെ നിൽക്കണത്. അല്ലെങ്കിൽ നല്ല തിരക്ക് തന്നെയായിരിക്കും. പിന്നെ പെരുന്നാൾ, ഓണം അങ്ങനത്തെയൊക്കെ ദിവസങ്ങളുണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് നല്ല തിരക്ക് തന്നെയായിരിക്കും, റോഡൊക്കെ ബ്ലോക്കായിട്ട്. പ്രത്യേകിച്ച് മലപ്പുറത്ത് ഇങ്ങനെ ഒരു പാർക്കൊക്കെ ഇല്ല, വേറെ അധികമൊന്നും ഇല്ല. ഈ ടൗണിൽ ഈ ഒരു പാർക്ക് തന്നെയാണ് പ്രത്യേകിച്ച് എല്ലാവരും വരുന്നൊരു സ്ഥലം. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ഇതുപോലെ റിലാക്സ് ചെയ്തിരിക്കാനുള്ള ഒരുപാട് ചെയറുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നോക്കുമ്പോൾ അപ്പുറത്തുള്ള മലകളൊക്കെ കാണാൻ കഴിയും. നല്ല ഭംഗിയാണ് അങ്ങനെ. പിന്നെ ഇപ്പം മഴക്കാർ മൂടി നിൽക്കണോണ്ട് പിന്നെ അല്ലെങ്കിൽ നമുക്ക് സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിക്കണത് ആ മലയുടെ അവിടെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഒരു മഴക്കാറും കൂടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നും അങ്ങനെ കാണുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയണില്ല. എന്നാലും അത്യാവശ്യം നല്ല വ്യൂ ആയിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. ടൗണൊക്കെ വണ്ടികൾ പോണതും എല്ലാം.
പിന്നെ ഇങ്ങനെ വീഡിയോ എടുത്ത് നമ്മൾ ആൾക്കാരിലേക്ക് പറഞ്ഞ് ഇങ്ങനെ എത്തിക്കാനുള്ളൊരു എക്സ്പീരിയൻസും കൂടി എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ എത്രത്തോളം ചില ആൾക്കാർക്ക് ഇത് വളരെ അരോചകമായി തോന്നുമോ സംസാരം, അങ്ങനെയൊക്കെ ഒരു ഡൗട്ടൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു നോക്കുകയാണ്, തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണുന്ന ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കുക. പിന്നെ ഞാൻ എൻ്റെ നാട് തൃശ്ശൂരാണ് കേട്ടോ. ഞാൻ ജനിച്ചും വളർന്നൊക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ മലപ്പുറത്തേക്ക് എത്തിയിട്ട് 23 വർഷമായി. അപ്പോൾ മലപ്പുറമാണ് എൻ്റെ നാട്. അപ്പോൾ അതിനോടൊരിഷ്ടം പ്രത്യേകിച്ചുണ്ട്. എല്ലാ നാടും ഒരുപോലെ തന്നെ, എല്ലാ നാട്ടുകാരും ഒരുപോലെ തന്നെ. എന്നാലും നമ്മൾ ഒരുപാട് കാലം നിൽക്കുമ്പോൾ നമുക്ക് ചില സ്ഥലങ്ങളോട് ഇഷ്ടം കൂടുതൽ തോന്നില്ലേ, അതുപോലെ. അങ്ങനെ ഞങ്ങൾ ഈ റൗണ്ട് അങ്ങനെ നടന്ന്, ഈ റൗണ്ട് നടന്നെത്തുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാറിൽ കോട്ടക്കുന്നിലേക്ക് പ്രവേശിച്ചില്ലേ, ആ ഒരു ഭാഗത്ത് തന്നെ വീണ്ടും എത്തും. പിന്നെ ഈ കോട്ടക്കുന്നിൻ്റെ നടുക്ക് ഒരു മിറാക്കിൾ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഒരുപാട് പൂക്കളും ഒക്കെയുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇത് ഈ ഇതിലൊക്കെ വലിയ ആൾക്കാർക്ക് ഇങ്ങനെ ഉള്ളതാണ്. ഒരു സൈക്കിള് ഒരു അതിൻ്റെ മുകളിൽ, അതിനിപ്പോൾ എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. ഒരു സൈക്കിളിൻ്റെ മുകളിലൊരു ഒരു കമ്പിയുടെ മുകളിൽ ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ട് പോണത് കാണാം. അങ്ങനെ ഉള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ റൈഡ് കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ എനിക്ക് ഭയങ്കര പേടിയായതുകൊണ്ട് ഞാൻ ഒന്നിലും കയറാറില്ല, എൻ്റെ പിള്ളേരും കയറാറില്ല. അങ്ങനത്തെ മോൾക്ക് പിന്നെ ഇഷ്ടമുണ്ട്, പക്ഷെ എൻ്റെ പേടി കാരണം ഞാൻ അവളെ കയറ്റാറില്ല എന്നുള്ളതാണ് വാസ്തവം. എനിക്കെന്തോ അങ്ങനത്തെ ഇതൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ ആകെ എൻ്റെ ഓർമ്മയിൽ എങ്ങനെ ഒരു ജാൻവരിയിൽ കയറിയ ഓർമ്മ എന്ന് പറയണത്, പണ്ട് ഡിപ്ലോമയ്ക്ക് തൃശ്ശൂർ പഠിച്ചിരുന്ന സമയത്ത് തൃശ്ശൂർ പൂരത്തിന് എക്സിബിഷൻ ഉണ്ടാവും. എക്സിബിഷൻ ഉണ്ടാവുമ്പോൾ അപ്പം അവിടെ ജയൻ വീലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കയറാനൊരാഗ്രഹം, എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ ഞാനതിൽ കയറി. എൻ്റെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ട്. അവളും അപ്പുറത്തിരുന്നു, ഞാനിപ്പുറത്തിരുന്നു. ഇത് മേലേക്ക് കറങ്ങാൻ തുടങ്ങി. കുറച്ച് കറങ്ങിയപ്പോൾ തന്നെ എന്തുണ്ടായി, പിന്നെ എനിക്ക് പേടിയായിട്ട് ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതോടുകൂടി ഞാൻ പിന്നെ ജീവിതത്തിലൊരു ഇങ്ങനത്തെ സംഭവങ്ങളിലും കയറിയിട്ടില്ല. ശരിക്കും കുട്ടികളെയൊക്കെ അങ്ങനെ കയറ്റി അവരെ പേടി മാറണമെന്നാണ് പറയുക. പക്ഷേ എന്തുകൊണ്ട് നമുക്ക് അന്നുണ്ടായ ഒരു ഭയം കാരണം ഇതുവരെ നമ്മൾ കുട്ടികളെയും കൂടി അതിനനുവദിക്കാതെ പോലെയാക്കി. പക്ഷെ മോൾക്കൊക്കെ നല്ല ധൈര്യമുണ്ട് കേട്ടോ, അവൾ ഇടയ്ക്കൊക്കെ കയറലുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ ഉള്ള എന്താ ചെറിയ പണ്ടത്തെ കുടിലുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കോട്ടക്കുന്നിൽ. പിന്നെ അതുകൂടാതെ പലതരത്തിലുള്ള പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പഴയ കാലത്തെ ആൾക്കാരുടെ ശില്പങ്ങൾ, അതൊക്കെ സിമെൻറ്റിലാണ് തോന്നുന്നു അതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ പഴയ കാലത്തെ ഗ്രന്ഥശാല, എങ്ങനെയായിരുന്നു പഴയ കാലത്തെ ചായക്കടകൾ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു കൺസെപ്റ്റില്ലേ, അതൊക്കെയാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ചുമട്ട് തൊഴിലാളികൾ ഭാരമൊക്കെ ഇറക്കി വെക്കുമ്പോൾ ഉണ്ടാവില്ലേ, അതുപോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓലക്കുടിൽ ഓല മേഞ്ഞിട്ടുള്ള ചായക്കടകൾ, ചായപ്പുകൾ. പിന്നെ അത് കഴിഞ്ഞ് ഓടൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണാം അങ്ങനത്തെ ഒരു ബിൽഡിങ്, അതൊക്കെ ഉണ്ട്. പിന്നെ ഇത് മരമല്ല, സിമെൻറ്റ് തന്നെ, പക്ഷെ ആ മരം മുറിച്ചിട്ടുണ്ടാവണ പോലത്തെ ആ ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട് അതൊക്കെ. പിന്നെ പല തരത്തിലുള്ള ചെടികളാണ്. എന്തോരം ചെടികളറിയോ അവിടെ, ഇലച്ചെടികളും പൂക്കളുള്ളതും. പിന്നെ ഇപ്പം അധികം പൂക്കളായിട്ട് കാണാത്തത് നല്ല മഴയായിരുന്നപ്പോൾ അധികം പൂക്കളുണ്ടാവില്ലല്ലോ. എന്നാലത് കറക്റ്റ് ഇതൊക്കെ നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട്. ഈ മിറാക്കിൾ ഗാർഡനിലേക്ക് ഒരാൾക്കുള്ള ഫീ എന്ന് പറയണത് 50 രൂപയാണ് കേട്ടോ. കോട്ടക്കുന്നിൽ കയറാനാണ് ഒരാൾക്ക് 20. പിന്നെ നമ്മൾ ഓരോ റൈഡ് കയറുമ്പോഴും പിന്നെ അതിനൊക്കെ പൈസ ഉണ്ട്. പിന്നെ വലിയ റൈഡൊന്നുമല്ല, ചെറിയ ചെറിയ റൈഡുകളാണ്. അപ്പോൾ 3 റൈഡിന് ഒരാൾക്ക് 100 അങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ ഈ മിറാക്കിൾ ഗാർഡനിലേക്ക് മാത്രം 50 രൂപ ഒരാൾക്ക്, അങ്ങനെയൊക്കെയാണ് ഇവിടെ എൻട്രൻസ് ഫീ വരുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് ഇങ്ങനെ നടന്ന് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷം. പിന്നെ നമ്മൾ ഇതൊരു ചെറിയൊരു സ്ഥലമല്ലേ, നമ്മൾ ഇതിൽ റീൽസിലും ഇതിലൊക്കെ കണ്ടിട്ട് ഭയങ്കര വലിയ എന്തോ സംഭവമാണെന്ന് കരുതിയിട്ട് ചിലർ ഒരുപാട് ദൂരെ നിന്നൊക്കെ ബസ്സിലൊക്കെ ടൂർ വരുന്ന പോലെയൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെയൊക്കെ വരുമ്പോൾ അയ്യോ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ ചിലപ്പോൾ തോന്നാം. പക്ഷെ അങ്ങനെയല്ലാതെ നമ്മൾ വെറുതെ ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇതൊക്കെ കണ്ടൊന്ന് നടക്കാം. പിന്നെ അത്യാവശ്യം നടക്കാനുള്ളൊരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ നമുക്കൊന്ന് റിലാക്സ് ആവാം, പിന്നെ കുറച്ച് നേരം ഇരിക്കാം, അങ്ങനെയൊക്കെ കരുതിയിട്ട് നമ്മൾ വരുമ്പോൾ ഇത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അല്ലാതെ ഒരുപാട് റൈഡുകളോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല കേട്ടോ അവിടെ. എന്നാലും നല്ലൊരു സ്ഥലം തന്നെയായിരിക്കും, വന്നാൽ നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. പിന്നെ അതുകൂടാതെ ഒരുപാട് ഇവിടെ തന്നെ മലപ്പുറത്ത് ഭക്ഷണത്തിൻ്റെ ഹോട്ടലുകൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല.
ഈ ഇത് നമ്മുടെ കോട്ടക്കുന്നിൻ്റെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരുപാട് ഐസ്ക്രീം പാർലറുകളും പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ചായക്കടകളും ഒക്കെ ഉണ്ട്, കോഫി ഷോപ്പും ഒക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ കോട്ടക്കുന്നിൽ നിന്ന് ഇറങ്ങി താഴേക്ക് മെയിൻ റോട്ടിലേക്ക് വരുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് ഫുഡ് കഴിക്കാനുള്ള ഹോട്ടലുകളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതുപോലെ ഇനി ഒരു ആനയുടെ പ്രതിമയുണ്ട്. പിന്നെ വീണ്ടും ഒരു ക്രിസ്മസ് സാന്താക്ലോസിൻ്റെ ഒരു പ്രതിമ, പിന്നെ അതുകൂടാതെ എന്താ മാവേലി, അങ്ങനെയൊക്കെ പ്രതിമ ഉണ്ട്. പക്ഷേ മാവേലിയുടെ പ്രതിമ ഞാൻ പെട്ടെന്ന് കണ്ടില്ലേ, വീഡിയോ എടുത്ത് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് പിന്നെ അത് കണ്ടത്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കണു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കാള, പിന്നെ ഈ കലപ്പയൊക്കെ ഉപയോഗിച്ചിട്ട് പാടത്ത് നമ്മൾ ഉള്ള ആ ഒരു സാധനമില്ലേ, എന്താ പറയുക, നുകം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പലതരത്തിലുള്ള പൂക്കളുണ്ട്. അതേ ഞാൻ പറഞ്ഞത്, ഇവിടെ പൂക്കളിപ്പോൾ പൂവിട്ട് നിൽക്കാനുള്ള ഒരു വെയിൽ വേണ്ടേ, ആ വെയിലില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പൂക്കളൊന്നും ഇല്ലാത്തത്. എന്നാലും ഈ നല്ല മറ്റേ സാധാ പൂക്കളല്ലാത്തതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നല്ലോണം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കാളകൾ. പാടം ഉഴുത് മറിക്കുക തന്നെയല്ലേ അതിന് പറയാ. ഇപ്പം അങ്ങനത്തെ വാക്കുകളൊന്നും പറയാഞ്ഞിട്ടേ എന്താ അതിൻ്റെ ശരിക്ക് പറയാന്നൊന്നും അറിയണില്ല. അങ്ങനെ ആ കാളകളുടെയൊക്കെ ശരിക്കും ഇങ്ങനെ ജീവുള്ള പോലെ തോന്നും. നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ അതുപോലെ തന്നെ വീട്, അതിനോട് ഉണ്ടോ അങ്ങനത്തെ വീടുകൾ കണ്ടില്ലേ, കുടില്. പിന്നെ ഇത് ഗ്രന്ഥശാലയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന പോലത്തെ അതേപോലെ തന്നെ അവരത് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്, ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ശരിക്കും ഇതൊക്കെ കാണുമ്പം എനിക്ക് തന്നെ എൻ്റെ പഴയ കാലത്തേക്കൊക്കെ പോയ പോലെയാണ് തോന്നുന്നത്. എൻ്റെ വീടിൻ്റെ പണ്ട് താമസിച്ചിരുന്ന വീടിൻ്റെ ബാക്കിലൊക്കെ പാടമായിരുന്നു. അപ്പോൾ ഇങ്ങനത്തതൊക്കെ കണ്ട്, അല്ലെങ്കിൽ പിന്നെ പണ്ട് വൈക്കോലൊക്കെ വീട്ടിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ വൈക്കോലിങ്ങനെ വൈക്കോൽ കൂന ഉണ്ടാക്കും. പിന്നെ മുന്നിൽ റോട്ടിലാണ് അന്ന് വൈക്കോലൊക്കെ ആൾക്കാർ ഉണക്കാടുക അങ്ങനെയൊക്കെ. ഇങ്ങനത്തെ കാളയും ഇതൊക്കെ റോട്ടിൽ കൂടെ പണ്ട് കാളവണ്ടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കാലമൊക്കെ ഓർമ്മ വരിക. പിന്നെ ഇതിൽ ഒരുപാട് ഇനി വെറൈറ്റി, ഇത് മറ്റേ പൂവാണ്, എന്താ പറയുക, കടലാസ് പൂവല്ല, എന്തോ ഇതിന് പേരുണ്ടായിരുന്നല്ലോ, അതൊക്കെ മറന്നു കേട്ടോ സത്യം പറഞ്ഞാൽ, ആ പേരൊന്നും അറിയണില്ല ഇപ്പോൾ.
ഇനി ഇവിടെയുള്ളത് ഒരു ആനയുടെ പ്രതിമ ഉണ്ട് കേട്ടോ, അതും കൂടെ കാണാം. നല്ല രസമുണ്ട് സാന്താക്ലോസ്. ഇതിൻ്റെ ഉള്ളിലും ഇങ്ങനെ ബെഞ്ചുകളും ഇതൊക്കെ ഇട്ടിട്ടുണ്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കാഴ്ചകൾ കണ്ടു നടക്കാൻ തന്നെ ഒരു നല്ല രസമാണ്. ഇതൊരു വലിയ ആനയുടെ പ്രതിമയാണിത്. ശരിക്കും ഇങ്ങനെ ഒറിജിനൽ ആയിട്ട് തോന്നണ പോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇത്. ഉണ്ടാക്കുന്നവരുടെ ഒരു കഴിവ് എന്താല്ലേ, അതൊക്കെ ഇങ്ങനെ സിമെൻറ്റിലൊക്കെ, ഇത് സിമെൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ വേഗം കട്ട പിടിക്കുന്ന ഒരു സാധനമല്ലേ, അത് ഇതേ രൂപത്തിലൊക്കെ ആക്കി അതിൻ്റെ ഉള്ളിൽ ഒക്കെ ആക്കിയിട്ട് വരണമെങ്കിൽ നല്ല കഴിവുള്ള ആൾക്കാർ തന്നെയാണ് എല്ലാവരും, ഇതൊക്കെ ചെയ്ത ആൾക്കാർ. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ, ചുമരിൽ കുറച്ച് ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ അബ്ദുൾ കലാമിൻ്റെയും പിന്നെ അദ്ദേഹത്തിൻ്റെയും പിന്നെ കൂടെ കുട്ടികൾക്ക് കൗതുകമുള്ള പോലത്തെ എന്തോ കാർട്ടൂൺ ക്യാരക്ടർ, പിന്നെ ഒരു ചിമ്പാൻസിയുടെയൊക്കെ ഒരു ഇത് വോളിലിങ്ങനെ പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലൊരു ഇതും കൂടെ കാണാനുള്ളത് ഒരു മരുഭൂമിയിലെ ഒട്ടകമൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ള അതുപോലെ. ഇതാ അവിടെയാണ് കേട്ടോ മാവേലി, അതാണ് എടുക്കാൻ മറന്നത് ഫോട്ടോ. ഇനി ഇവിടെ ഒരു ഐസ്ക്രീം പാർലറുണ്ട്. ഈ മിറാക്കിൾ ഗാർഡൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഐസ്ക്രീം പാർലറുണ്ട്. ഇനി ഇവിടെ ചായ ഉണ്ടോയെന്നറിയില്ല, ഐസ്ക്രീമാണ് തോന്നുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ ഒരു ഒട്ടകത്തിനെയും കൂടെ കാണാം. ഒട്ടകം ഒരു റൗണ്ടും കൂടി ഇങ്ങോട്ട് ചുറ്റി കഴിഞ്ഞാൽ ഒട്ടകം ഒരു മരുഭൂമിയിലൊക്കെ ചെന്ന പോലെയുള്ള ഒരു ചെറിയൊരു സ്പേസ്. അവിടെ എൻട്രൻസ് ഫീ ഒന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള സംഭവം തന്നെയാണ് കേട്ടോ. ഈ പലതരം ഇലച്ചെടികൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ അത് ഇത്ര ഭംഗിയുണ്ടോ എന്ന് തോന്നും നമുക്ക്. പക്ഷേ ഇവിടെ അത് കറക്റ്റ് വെട്ടി ഓരോരോ ഷേപ്പാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്.
പിന്നെ പല ചെടികളും അത് ഒരു വാസ്തവമാണ്. പലതും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനനുസരിച്ചിരിക്കും അതിൻ്റെ ഭംഗിയെന്ന് പറയില്ലേ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഒരു ചെടി പോലും അവരത് എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റും അങ്ങനെയാണ് അവരത് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകത തന്നെയുണ്ട്. സാധാരണ പണ്ടൊക്കെ ഉണ്ടാവില്ലേ ഈ പല കളറിലെ ഇലച്ചെടികൾ, അതുപോലത്തെ ചെടികളാണത്. അതൊക്കെ കറക്റ്റ് വെട്ടി നിൽക്കുമ്പോൾ വേറെ ഏതോ ചെടി പോലെയാണ് നമുക്ക് തോന്നുക. നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും, ഇലകളൊക്കെ അങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടുമൊക്കെ ആയിട്ട് ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് നല്ല ഭംഗി തന്നെയായിട്ടുണ്ട് എല്ലാം. പിന്നെ ഇതൊക്കെ ലൈറ്റൊക്കെ ഉള്ള ഒരു ഇതാണ്. പിന്നെ ഒരു വാട്ടർ ഫൗണ്ടൻ പോലത്തെ ഒരു ചെറിയ സംഭവമുണ്ട്. അതിപ്പോൾ വർക്കിംഗ് അല്ല തോന്നുന്നു, അറിഞ്ഞൂടാ. അതോ ഇനി രാത്രിയാണോ അത്, ഞാനത് കണ്ടിട്ടില്ല. അപ്പം വർക്ക് ചെയ്തിട്ടില്ല അത്. ഏതായാലും ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഒട്ടകമൊക്കെ ഉള്ള പോലത്തെ ഒരു ഇത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇത് കൂടെ റൗണ്ട് ചെയ്തിട്ട് വരാം. ഇതെന്തോ ഒരു ശില്പമാണ് അവിടെ. പിന്നെ അതുപോലെ തന്നെ ഒരു പാറ വെച്ച പോലത്തെ ഒരു സംഭവം കൂടി ഉണ്ട്. കൂന് പോലെ എന്തോ ആണ് തോന്നണു. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. കൂനാണോ അതോ എന്താ അറിയില്ല. അതുപോലത്തെ ഒരു ഇതും കൂടെ ഉണ്ട്. പിന്നെ നമുക്കിത് കൂടെ റൗണ്ട് അടിച്ചിട്ട് ആ ഒരു ഇതിൻ്റെ ഉള്ളിലേക്കും കൂടെ പോയിട്ട് വരാം.
അമ്മ അതിൻ്റെ ഉള്ളില് താഴെ അപ്പൊ അമ്മ കേറിയില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത് ഈന്തപ്പന പോലെ ചെടികളും ഇതൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലിതാ ഒട്ടകം, പിന്നെ മണലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അറബി നാട്ടിലൊക്കെ ഉള്ള പോലെയുള്ള ഒരു അതാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലത്തെ മതിലുകളൊക്കെ നന്നായിട്ടുണ്ട്.
നമുക്ക് ഒട്ടകപ്പുറത്ത് കയറണം.
പിന്നെ ഇനി നമുക്ക് ഇത് കൂടെ റൗണ്ട് ചെയ്ത് പുറത്തേക്ക് കടക്കാം.
ഒട്ടകത്തിന്റെ പുറത്ത് കയറണം. അത് കൂടെ ഇറങ്ങി വാ.
ഇനി നമുക്ക് പുറത്തേക്കുള്ള എൻട്രൻസാണ്. ആയിട്ടില്ല കേട്ടോ, ഇത് കൂടെ ഒരു റൗണ്ടും കൂടെ അടിക്കണ്ട, എന്നാലാണ് ആ എൻട്രൻസിലേക്ക് എത്തുക. പലതരം പലതരം ചെമ്പരത്തി പൂക്കളും ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ കാണാത്ത കളറിലെ ചെമ്പരത്തി പൂക്കളൊക്കെ. നമ്മൾ കാണാത്ത മീൻസ് ഞാൻ കാണാത്തതാണേ. നിങ്ങളെ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ കാണുന്ന കാഴ്ചകളല്ലല്ലോ എല്ലാവരും കാണുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ലാത്ത പലതരം ചെടികളും ഇവിടെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കോട്ടക്കുന്നിലെ ഈ മിറാക്കിൾ ഗാർഡനൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പിന്നെ വീഡിയോ എടുക്കാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ എങ്ങനെ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ പറയണം എന്ന് ഒന്നും അറിയാത്ത ഒരു എക്സ്പീരിയൻസ് കുറവ് കൊണ്ടും നിങ്ങൾക്കിത് എത്രത്തോളം ഇഷ്ടമായി എന്നറിയില്ല ഈ ഒരു എപ്പിസോഡ്. ഇത് നമ്മൾ പറയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാനും ഒരു ഇത് വേണമല്ലോ, ഒരു ക്വാളിറ്റി വേണമല്ലോ. എനിക്കത് എത്രത്തോളം ഉണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുന്നവർക്കത് എന്തായിട്ടാണ് തോന്നണമെന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അപ്പം ആദ്യമായിട്ട് ചെയ്യണ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇത് ചെയ്യണ ഒരു ആളുടെ പോരായ്മയായിട്ട് കണ്ടാൽ മതി. അത് ഞാൻ വീണ്ടും പറയുകയാണ്. അങ്ങനെ നമ്മൾ മിറാക്കിൾ ഗാർഡന്റെ ഉള്ളിൽ കോട്ടക്കുന്ന്, I love Kottakkunnu എന്ന് എഴുതിയ ഭാഗത്തെത്തി. ഇത് ഇവിടുന്ന് കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്തുണ്ട്. പക്ഷെ ഞാനത് പെട്ടെന്ന് ഇവിടെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഒന്ന് കറങ്ങി റൗണ്ട് അടിച്ചിട്ടാണ് ഇവിടേക്ക് എത്തിയത്. നല്ല ഭംഗിയുണ്ട് ആ വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നത് കാണാൻ. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞതിലും വീഡിയോ എടുത്തതിലൊക്കെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.